ഹലോ, എല്ലാവരും എന്നെ എടുക്കുവാണോ? ഞങ്ങൾ ചോറ് കൊണ്ടുപോയി കണ്ടില്ല, ഇവിടെ മേളവാ. അനിയത്തിയും വന്നിട്ടുണ്ട്. കൊച്ചു അവിടെ നിന്ന് ഉറക്കവാ. അതിന് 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 അച്ഛനവിടെ കിടന്നുകൊണ്ട് ഒച്ച വെക്കുവാ. കുഞ്ഞിനെ ഉറക്കുന്നതിൻ്റെ മേളവാ. ഇന്നലെ അവൻ്റെ അച്ഛൻ പാട്ട് പാടി ഉറക്കി. പക്ഷേ പാട്ട് കേട്ടിട്ട് ഒരുപാട് പേര് പാട്ട് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, മോൻ നല്ലോണം പാടുന്നുണ്ട്, നല്ല പാട്ടാണല്ലോ, അവൻ തന്നെ എഴുതിയതാണോ ഒക്കെ ചോദിച്ചു. എവിടെ അന്നേരം തന്നെ ഇരുന്ന് അന്നേരം തന്നെ പാടിയതാ കൊച്ചിനെ ഉറക്കാൻ. അവൻ അറിയാതെ ഞങ്ങൾ ഫോട്ടോ എടുത്തതാ, വീഡിയോ എടുത്തതാ. അതിനിന്ന് രാവിലെ എന്തിനാ ഇട്ടെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറഞ്ഞു. പിന്നെ കിടക്കട്ടെന്ന് ഞങ്ങളും കരുതി. പിന്നെ എന്നാ ദീപാവലിയൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചല്ലോ, നല്ലതായല്ലോ. ഞങ്ങൾ ഇന്നലെ അവലൊക്കെ വിളയിച്ചിട്ടുണ്ട്. എൻ്റെ ഫോട്ടോയൊക്കെ വീഡിയോ ഒക്കെ ഇപ്പോൾ ഇടുന്നുണ്ട്. ആ പിന്നെ ഇന്ന് ചിറ്റ വന്നിട്ടുണ്ട്. ചിറ്റ ഞങ്ങൾ ദേഷ്യപ്പെട്ടിരിക്കുക, ചിറ്റയ്ക്ക് പൊതി കെട്ടി വെക്കാൻ മറന്നു പോയിന്ന്. അതെന്നു മീൻകറിയൊക്കെ മീൻകറി പൊതിക്കകത്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പൊതി കെട്ടിയില്ല. അവൾക്ക് അല്ലാതെ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ വന്നതാണ്. അത് കാരണം ചെറുക്കൻ അന്നേരം തൊട്ട് അവിടെ കിടന്ന് എടീ അന്നേരം തൊട്ട് അവിടെ പിണങ്ങിയിരിക്കുവാണോ പൊതി കെട്ടാത്തേനെ?
ചിറ്റേ.
പിണങ്ങിയിരിക്കുവാണോ പൊതി കെട്ടാത്തേനെ? വേണ്ട, അച്ഛനും ചോറ് കൊടുക്കാൻ അച്ഛനും വന്നിട്ടുണ്ട്. അച്ഛൻ നേരത്തെ പോകണം, അച്ഛനിന്ന് ലോട്ടറി എടുക്കാൻ ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിക്ക് നേരത്തെ പോകണമെന്ന് പറഞ്ഞു.
എൻ്റെ അച്ഛൻ വന്നേ ഉള്ളൂ.
കാരണം അച്ഛനവിടെ ഇരിക്കുന്നു, ചിറ്റ അവിടെ ഇരിക്കുന്നു. ചിറ്റ നീ എന്നാടി പിണങ്ങിയാണ്ട് വരാത്തേ? അവള് കേശുവിനെ ഉറക്കുവാണ്. അച്ഛന് ചോറ് വിളമ്പിയേക്കാം, അച്ഛന് ആദ്യം കൊടുത്തേക്കാം ചോറ് വിളമ്പി. അച്ഛൻ ഇന്ന് രണ്ട് മണിയാകുമ്പം പോകണമെന്ന് പറഞ്ഞു. അച്ഛനും ദേവുവിനൊക്കെ ഇന്ന് ഒരുപോലാണ് പോകേണ്ടത്. അതുകൊണ്ട് അച്ഛനകത്ത് തന്നെ കറി വെക്കണോ അതോ വേറെ തരണോ?
ആ, എനിക്ക് എവിടെ വെച്ചാൽ മതി.
പാവയ്ക്കായും പയറും കൂടെ മെഴുക്കുവരട്ടി വെച്ചു.
പയറും പാവയ്ക്കയും മെഴുക്ക് വരട്ടി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് അത്.
പാവയ്ക്ക
അതെ, പാവയ്ക്കയും പയറും.
പാവയ്ക്കായും പാവയ്ക്കായും പയറും ഇന്നലെ കൊണ്ടുവന്ന
അച്ഛന് ആയതുകൊണ്ട് മീൻകറി ഇന്നലെ കൊണ്ടുവന്ന നല്ല മങ്കട കറി കണ്ടോ?
മങ്ക
മങ്കടക്കറി.
മങ്കട തിന്നാൽ സങ്കടം
ഒരു
എന്താ ഞങ്ങൾ
തീരും.
തല.
തല വേണോ?
ആ, എനിക്ക് തല വേണം.
ഞങ്ങളിതേ ഞങ്ങൾ വെക്കുന്ന മീൻകറി കണ്ടോ? മുള അരച്ച് വെക്കുന്ന മീൻകറി കണ്ടോ? എങ്ങനെ ഇരിക്കുന്നത് കണ്ടോ?
അച്ഛൻ വച്ചേ.
ആ അച്ഛൻ വെക്കം.
അച്ഛൻ വെക്കുന്ന കറിയൊക്കെ സൂപ്പർ കറിയാ.
ഞങ്ങൾ മീൻകറി വെച്ചാൽ എത്രയും, അതായത് വെള്ള ഒരുപാട് ചാറ് വെക്കത്തില്ല, അതാണ്. പിന്നെ ഈ ഒഴിച്ചു കറി ഒഴിക്കണോ ചാ?
എന്നതാ
തക്കാളിക്ക്?
തക്കാളിച്ചാറ്.
തക്കാളി വേണ്ട.
ആ അച്ഛൻ
അച്ഛന് തക്കാളിച്ചാറിനോട്
ഞാൻ കൂട്ടാത്ത സാധനമാണ് തക്കാളി.
തക്കാളിക്കൊക്കെ വേണ്ട.
അത് ഞാൻ ഉപയോഗിക്കത്തില്ല.
അച്ഛൻ ദേ ഞങ്ങൾക്കിന്ന് പയറ് മെഴുക്കുവരട്ടി മീൻകറിയും തക്കാളിയുമാണേ. തക്കാളി കൂടുതണ്ടേ?
തക്കാളിച്ചാറ്.
മീൻ വറുത്ത വന്നില്ല എനിക്ക്.
മീൻ വറുത്തില്ല ഇന്ന്.
വാഴയിലയിൽ വറുത്ത മീൻ എനിക്ക് വന്നില്ല.
അത് അച്ഛന് മോന് കൊടുത്തു ഇന്നലെ.
വാഴയിൽ എല്ലാ മക്കളും ഓടി വായോ, എൻ്റെ കൂടെ ചോറുണ്ണ.
ഇന്ന് അച്ഛൻ്റെ വീതമായി പോയി, എല്ലാ മക്കളും വായോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അച്ഛൻ ചോറും കൊണ്ട് പോയത് കൊണ്ട് അച്ഛൻ ചോറെടുത്തോണ്ട് പോയി. എല്ലാവരും ഓടി വായോ ചോറുണ്ണാം.